ഹലോ ഗൈസ് ഗൈസ് ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു പാലത്തിലാണ്. ഈ പാലം എൻ്റെ പഴയൊരു വീഡിയോയിലുണ്ട്, ഈ പാലത്തെക്കുറിച്ച് പക്ഷേ വീഡിയോ ഉണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പാണ്. അതായത് ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിലാണ്. അപ്പം ആ അനുഭവത്തിൻ്റെ സ്റ്റോറിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ആ സ്ഥലത്തേക്ക് പോകും, ആ അനുഭവം നടന്ന ആ സ്ഥലത്തേക്ക് പോകും. അപ്പം അങ്ങനെ അനു സ്റ്റോറിയും ഒരു വ്ളോഗും കൂടെ ചേർത്താണ് ഞാൻ ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. ഗൈസ്, അപ്പോൾ എൻ്റെ ഈ അനുഭവം നിങ്ങളെല്ലാവരും കേൾക്കണം, ഈ വീഡിയോ ഫുള്ള് കാണണം. അപ്പോൾ ഗൈസ്, അപ്പം നിങ്ങൾ ഈ പ്രേതത്തിലും ഭൂതത്തിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ അത് അനുഭവം ഉണ്ടായി പിന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ എനിക്കുണ്ട അനുഭവം ഇതാണ്. ഞാൻ പഠിച്ചത് കുമ്പനാട്ട് കുമ്പനാടാണ്. അഞ്ചും ആറും ഏഴും ക്ലാസ്സുകൾ ഞാൻ കുമ്പനാട്ട് സ്കൂളിലാണ് പഠിച്ചത്. ഈ അനുഭവം ഉണ്ടാകുന്നത് എനിക്ക് അവിടെ വെച്ചാണ്, ആറാം ക്ലാസ് പഠിക്കുമ്പോഴുള്ള സമയത്താണ്. അപ്പം ഞാൻ ഇന്ന പോലെ അമ്മ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അമ്മയുടെ ആങ്ങള എൻ്റെ മൂത്ത ചേട്ടനോട്, അതായത് എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ മോനോട് പറയുകയുണ്ടായി, ഇന്ന പോലൊരു മുട്ട ഒരു വീട്ടിലേക്ക് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ആ പ്രകാരം ഞങ്ങൾ ഞാനും ചേട്ടനും കൂടെ ഇന്നപോലെ മുട്ടയും കൊണ്ട് പോവാണ്. അപ്പം മുട്ട ചേട്ടന് സൈക്കിളിൽ തൂക്കിയിടാനും പറ്റത്തില്ല, ബാക്കി വെക്കാനും പറ്റത്തില്ല. അപ്പം എന്നോട് പറഞ്ഞു, നീ ബാക്കി ഇരുന്ന് പിടിക്ക്, അങ്ങനെ നമുക്ക് കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞു ഗൈസ്. അപ്പം അങ്ങനെ ഞങ്ങൾ മുട്ടയും കൊണ്ട് പോവാണ്. മുട്ടയും കൊണ്ട് പോകുന്ന വഴിക്ക് ഒരു സ്ഥലമുണ്ട്. അതായത് ആ സ്ഥലം കണ്ടാൽ തന്നെ ഒരു ഭയാനകമാവും. ഈ റബ്ബറെല്ലാം കൂടെ ഇങ്ങനെ ചാഞ്ഞ് കിടന്ന് അതുപോലെ ഭയങ്കര ഇരുട്ടാണ് അവിടെ, ഭയങ്കര ഇരുട്ടും അതുപോലെ റോഡിൻ്റെ ടാറെല്ലാം ഇളകി കിടക്കുന്ന ഒരു സ്ഥലമാണ്. റോഡ് ടാർ നല്ല രീതിയിൽ ഇളകി ഇറങ്ങി ഇളകിയിട്ടുണ്ട്. അതായത് ഈ റബ്ബറിൽ നിന്നുള്ള വെള്ളം വീണ് വീണ് ടാർ നല്ല രീതിയിൽ ഇളകി ഒരു സൈഡ് മൊത്തം മണ്ണും ഒരു സൈഡ് മൊത്തം ഇങ്ങനെ മിറ്റിലും കാര്യങ്ങളൊക്കെയാണ്. ഒരു സൈഡിൽ കൂടെ മാത്രമേ നമുക്ക് നടന്നു പോകാൻ പറ്റത്തുള്ളൂ. വണ്ടിയായാലും സ്കൂട്ടറായാലും സൈഡിൽ കൂടെ മാത്രമേ പോകാൻ പറ്റൂ. അപ്പം അങ്ങനെ ഞങ്ങൾ ആ സൈഡിൽ കൂടെ ഞങ്ങൾ ഇറക്കം ഇറങ്ങിപ്പോയി ആ വീട്ടിൽ ചെന്ന് സാധനങ്ങൾ കൊടുത്തു. തിരിച്ചു വരുന്ന വഴിയാണ്. തിരിച്ചു വരുമ്പം തിരിച്ചു വരുമ്പോൾ എന്തായാലും കയറ്റമില്ലേ, കയറ്റമാകുമ്പോൾ നമ്മൾ സൈക്കിൾ ഉന്തി വേണം കയറാൻ. അപ്പം വലത്തെ സൈഡിൽ ചേട്ടനും ഇടത്തെ സൈഡിൽ ഞാനും. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ സൈക്കിളിൽ ഇങ്ങനെ കയറ്റം ഉന്തി കയറി വരുന്നത്. അങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് കയറ്റത്തിൻ്റെ ഒരു നടുക്ക് നടുക്ക് വശത്ത് സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിലൊരു രൂപം, അതായത് ചേട്ടനാണ് ആദ്യം കണ്ടത്. ഞാനപ്പോൾ ആദ്യം കണ്ടില്ല. അപ്പം ചേട്ടൻ എന്നെ വിളിച്ച് കാണിച്ചു, ദേ ഇത് അതാരാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചത് ആരാന്ന് ചോദിക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു ഒരു രൂപമാണ്. അതായത് ആ രൂപം ഈ മുടി മുടി ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ കിടപ്പുണ്ട്, താഴെ വരെ കിടപ്പുണ്ട്. എന്നിട്ട് ആ രൂപം ഇങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്.
അപ്പോൾ എനിക്ക് ഞാൻ ആദ്യമായിട്ട് കാണുമല്ലോ. അപ്പോൾ എനിക്കങ്ങ് ദേഹം മൊത്തം അങ്ങ് ഇതായി, ഈ രോമാഞ്ചം കയറി, ഈ ഗൂസ് പമ്പ് എന്ന് പറയത്തില്ലേ, അപ്പം അങ്ങനെ ഭയങ്കര ഒരു കൊച്ചു പയ്യനല്ലേ, ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ആ സ്ഥലം കണ്ടാൽ തന്നെ ഒരു പേടി വരും. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് മുന്നോട്ട് പോയി, അതും പയ്യെ ഫ്രണ്ടോട്ട് നീങ്ങുകയാണ്. അപ്പം ഞങ്ങൾ ആ ഇങ്ങോട്ട് തിരിച്ചു പോകണോ അത് എങ്ങനെ പോകണമെന്നറിയാതെ ഞങ്ങൾ ആ നടുക്ക് അവിടെ അങ്ങ് നിന്ന്. കുറച്ച് കഴിയുമ്പോൾ ആ രൂപത്തെ കാണാനില്ല. അപ്പം അപ്പത്തെ ആ ഷോക്കിൽ ഞങ്ങൾ പെട്ടെന്ന് ആ പിന്നെ രണ്ടാമത് ചെറിയൊരു കയറ്റമുണ്ട്. ആ ചേ കയറ്റം എൻ്റെ ചേട്ടൻ ഇപ്പോഴും സൈക്കിൾ എന്നെ വെച്ചുകൊണ്ട് ചവിട്ടിക്കയത് ഞാൻ ഇപ്പോഴും അത് ഓർക്കുന്നുണ്ട്. ഗൈസ്, കണ്ടത് എനിക്ക് തോന്നുന്നത് അത് യക്ഷി തന്നെയായിരിക്കും. ഈ പെട്ടെന്ന് എനിക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ഈ പനം പന പനയില്ലേ, പനയിലിങ്ങനെ അതിൻ്റെ പനം കൊല കിടക്കുന്ന കണ്ടിട്ടുണ്ടോ? അതുപോലാണ് മുടി ഇങ്ങനെ താഴെ വരെ കിടക്കുന്നത്. അത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ട ഒരു അനുഭവമാണത്. അത് കണ്ടപ്പോഴാണ് പിന്നെ വീട്ടിൽ ഞങ്ങൾ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ കാര്യം ഞങ്ങൾ പറഞ്ഞില്ല. പിറ്റേ ദിവസം ആണ് വീട്ടിൽ എല്ലാവരോടും പറയുന്നത്. പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തിനാണ് ആ സമയത്ത് അതിൽ കൂടെ പോയെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞ് വഴക്ക് പറഞ്ഞു. ഗൈസ്, അപ്പം ഇതാണ് എനിക്കന്നുണ്ടായൊരു അനുഭവം. അപ്പം ഈ സ്ഥലത്തോട് ഞാനിപ്പം പോയി. ഇപ്പം ആ സ്ഥലം ഒത്തിരി മാറിയിട്ടുണ്ട്. ഇപ്പം റോ റോഡൊക്കെ നല്ലതായി, ചുറ്റുവട്ടത്തെല്ലാം വീടെല്ലാം ആയി. പക്ഷെ ഇപ്പോഴും അതിൽ ഞാൻ പോകുമ്പോഴെല്ലാം ഇപ്പോഴും ആ ആ ഓർമ്മകളാണ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ. അപ്പം നമുക്ക് ആ സ്ഥലത്തോട്ട് പോകാം. സ്ഥലത്ത് ചെന്നിട്ട് വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയും, എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണ് കണ്ടതെന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, വാ. എൻ്റെ സ്ഥലത്ത് വന്നേക്കുവാണ്. ദാണ്ട് ഈ കാണുന്നതാണ് കയറ്റം കണ്ടോ? ഈ കയറ്റം കണ്ടോ? ഒത്തിരി മാറി കേട്ടോ ഇത്. ഇപ്പം ദേ ഈ വീടൊക്കെ ഇങ്ങോട്ട് ഈ വീടൊക്കെ പുതിയതായിട്ട് വന്ന വീടുകളാണ്. പിന്നെ ഇതുപോലെ ഇങ്ങനെ കയറ്റം. അപ്പോൾ ഗൈസ്, അപ്പം അന്ന് പോലുള്ള വീട് ദേ ഈ ഒരു വീടും പിന്നെ ദേ താഴെ താഴെ ദേ താഴെ ഒരു വീടുണ്ട്, ആ ഒരു വീടേ ഉള്ളൂ. പിന്നെ അതുകൊണ്ട് ആ വീടുണ്ടോ, അത് താമസമില്ലാതെ അന്ന് മുതലേ എൻ്റെ ചെറുപ്പം മുതലേ താമസമില്ലാതെ കിടക്കുക. ആ ഒരു വീട് മാത്രമേ ഉള്ളായിരുന്നു. ഗൈസ്, അപ്പോൾ ഇവിടെ ആയിരുന്നു എന്തുകൊണ്ട് ഈ ഈ സ്ഥലം കണ്ടു, ഈ സ്ഥലത്തായിരുന്നു റബ്ബർ. ഈ റബ്ബർ ഇങ്ങനെ ഇവിടുന്ന് അവിടെ ഒത്തിരി റബ്ബറുണ്ട്. റബ്ബർ ഇങ്ങനെ ഇങ്ങനെ ചാഞ്ഞ് ഈ റോഡ് ഫുള്ള് ഇങ്ങനെ ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇവിടെ ഫുള്ള് അപ്പോൾ ഇരുട്ടായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു സൈഡിൽ കൂടെ, അപ്പം ഈ ഒരു സൈഡിൽ കൂടെ ആയിരുന്നു വണ്ടികളൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. ഇവിടെ മൊത്തം മിറ്റിലൊക്കെ ഇളകി, ഈ സൈഡ് മൊത്തം മിറ്റിലൊക്കെ ഇളകി കിടക്കുമായിരുന്നു. ഈ ഈ വീടും പുതിയതായിട്ട് വന്ന വീടാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ഭയങ്കര കാടായിരുന്നു. ഇവിടെ എല്ലാം ഫുൾ കാട്.
അപ്പോൾ സ്ഥലങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. വീടൊക്കെ ഈ കുറച്ച് മുമ്പ് ഇവിടെയും വീട് വരും. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കണ്ടത് ദാ ഇവിടെ, ഇതാണ് ഇതാണ് കറക്റ്റ് സ്പോട്ട്. ഇവിടെ ഇവിടെ ചേട്ടൻ അവിടെ, ഞാൻ ഈ സൈഡ് കണ്ടതാണ്ട് ഇവിടെ ഈ സ്ഥലത്ത് ഇവിടെ വെച്ചാണ് കണ്ടത്. അപ്പം ഇങ്ങോട്ട് വഴിയൊന്നും ഇല്ലായിരുന്നു. ഇവിടെ ചെറിയൊരു ഇടവഴിയാണ്. ഇവിടെ മൊത്തം കാടായിരുന്നു, ഫുള്ള് കാട്. ഇവിടെ ഇവിടെ മേളിലായിട്ടൊരു ഒരു പന പന ഉണ്ടായിരുന്നു മേളിലായിട്ട്. എനിക്ക് തോന്നുന്നു പുള്ളി പുള്ളിക്കാരി അതിലെ കൂടെ ഇറങ്ങി ഇങ്ങനെ പോയി താഴെ അതിലൊക്കെ താഴോട്ട് പോകാൻ വേണ്ടിയായി. അവിടെയൊക്കെ ഭയങ്കര കാടാ. അവിടെ ഒരു കുളമൊക്കെ ഉണ്ട് താഴെ. ആ പണ്ടൊക്കെ പറയുന്ന ആ കുളത്തിലോട്ട് ഇങ്ങനെ പോക്കുവരവൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ആ സമയത്തായിരിക്കും ഞങ്ങൾ വന്നത്. ഗൈസ്, ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ വീടൊക്കെ ആയത് കണ്ടോ, മൂവ് ചെയ്യുക. ഞങ്ങൾ നിന്നത് അവിടെ. ഗൈസ്, അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു ഞാൻ പറഞ്ഞ മുട്ട കൊണ്ട് കൊടുത്ത വീടെന്ന് പറഞ്ഞില്ലേ, അത് നമ്മൾ ഇവിടുന്ന് താഴോട്ട് പോകണം. അവിടെ അവിടെ വീട്. പിന്നെ ഒരു വേറൊരു കയറ്റം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. ആ കയറ്റം ഇത് അവിടെ ഒരു വളവ് കണ്ടോ, ആ വളവിൽ നിന്ന് അകത്ത് അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് കുറച്ച് കുഞ്ഞൊരു കയറ്റം. ആ കയറ്റം ചേട്ടൻ എന്നെ കൊണ്ട് സൈക്കിൾ ചവിട്ടി കയറിയത്. ബാ, നമുക്കപ്പം ഇനിയും സ്കൂള് കാണിക്കാം, ആ വീടും കൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞ വീടില്ലേ, അതുണ്ട് ഈ വീടാണ്. ബാ ഗൈസ്, ഈ വീടാണ്. ഈ വീട് പുതിയതായിട്ട് അവർ പണിതാണ്, പഴയ വീടായിരുന്നു അന്ന്. ഇത് ഇവിടെ വെച്ചാണ് ഞങ്ങൾ സൈക്കിൾ ഇവിടെ വെച്ചാണ് അമ്മാമ്മയ്ക്ക് ഞങ്ങൾ മുട്ട കൊടുത്തത്. മുട്ട കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിയിലാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഞാൻ പഠിച്ച സ്കൂളിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഞാൻ പഠിച്ച സ്കൂൾ ഇതാണ്, ഈ കാണുന്ന സ്കൂൾ. ഈ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ആറ് അഞ്ചും ആറും ഏഴും ഞാനിവിടെയാണ് പഠിച്ചത്. അപ്പോൾ ഈ സ്കൂളിനെ കുറിച്ച് വിശദമായിട്ട് വേറൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അത് ഇവിടുത്തെ ആയിരിക്കും തുടങ്ങുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വരാനുണ്ട്, അവൻ്റെ അവൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആളെ ഞാൻ നേരത്തെ മുതലേ ഞാൻ കോൺടാക്ട് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ആൾക്കൊരു ടൈം കിട്ടുമ്പം ഞങ്ങൾക്ക് രണ്ടുപേരും കൂടെ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ്. നമ്മളെ നമുക്ക് നമ്മുടെ ലൈഫിൽ ഏറ്റവും മനോഹരമായ കാലഘട്ടം സ്കൂൾ ലൈഫല്ലേ. ഞാൻ പഠിച്ച സ്കൂളും ഒക്കെ ചേർത്തിട്ട് വേറൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.